നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളെക്കുറിച്ചാണ്. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ ഉത്സവം ഉണ്ട് എന്നുള്ളത് എൻ്റെ കഥാപ്രേമികളിൽ ഭൂരിപക്ഷം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ ഒരാണ്ടിൽ 3 ഉത്സവങ്ങൾ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അങ്ങോട്ട് അറിഞ്ഞോളണം എന്നില്ല. അത് ഏതൊക്കെ മാസങ്ങളിലാണ് ആ ഉത്സവം എന്നും അത് എന്താണ് അങ്ങനെ ഒരാണ്ടിൽ 3 ഉത്സവങ്ങൾ വന്നു ചേർന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഐതിഹ്യ കഥയാണ് ഞാൻ ഇന്ന് എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോണത്. സന്താനഗോപാലമൂർത്തിയായ തൃപ്പൂണിത്തുറയപ്പൻ്റെ ക്ഷേത്രത്തിൽ ചിങ്ങം, വൃശ്ചികം, കുംഭം ഈ മാസങ്ങളിലായി ആണ്ടുതോറും 3 ഉത്സവങ്ങൾ വീതമാണ് നടത്തി വരുന്നത്. ഇവയിൽ പ്രസിദ്ധിയും പ്രാധാന്യവും കേമത്വവുമെല്ലാം വൃശ്ചിക മാസത്തിലെ ഉത്സവത്തിന് തന്നെയാണ്. തൃപ്പൂണിത്തുറയപ്പൻ്റെ ഉത്സവം എന്നുള്ള പേരും ആ ഉത്സവത്തിന് മാത്രമേ ഉള്ളൂ. ആ ഉത്സവം മുമ്പിനാലെയുള്ളതാണ്. മറ്റുള്ള ഉത്സവങ്ങൾ രണ്ടും മുമ്പിനാലെ ഉള്ളവയല്ല. അവ കുറേ കാലങ്ങൾക്ക് മുമ്പ് ചില കാരണങ്ങളാൽ ഉണ്ടായിട്ടുള്ളവയാണ്. ഇതിൽ ചിങ്ങമാസത്തിലെ ഉത്സവത്തിന് മൂശാരിയുടെ ഉത്സവം എന്നാണ് പേര് പറയണത്. ആ ഉത്സവത്തിന് അങ്ങനെ പേര് വരുവാനുള്ള കാരണം എന്താണ് എന്നുള്ളത് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാം. പണ്ടൊരിക്കല് തൃപ്പൂണിത്തുറയപ്പൻ്റെ ബിംബത്തിന് കേട് സംഭവിച്ചപ്പോൾ ബിംബം മാറി പ്രതിഷ്ഠിക്കേണ്ടതായി വന്നു. അതിലേക്ക് ഒരു ബിംബം വാർക്കുന്നതിനായി ഒരു മൂശാരിയെ ഏൽപ്പിച്ചു. പഞ്ചലോഹങ്ങൾ, അതായത് സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, ഇതെല്ലാം ചേർത്താണ് ബിംബം വാർക്കാൻ ഏർപ്പാട് ചെയ്തത്. മൂശാരി ലോഹങ്ങളെല്ലാം കൂട്ടിയുരുക്കി വാർത്തപ്പോ എല്ലാ ലോഹങ്ങളും ഒരുപോലെ അങ്ങോട്ട് ഉരുകി ചേർന്നില്ല. 2-3 പ്രാവശ്യം ഉരുക്കി വാർത്തിയിട്ടും ശരിയാവാതെ വന്നപ്പോ മൂശാരി വല്ലാണ്ട് അങ്ങോട്ട് വിഷണ്ണനായി തീർന്നു. ഒടുക്കം അവൻ ഭക്തിപൂർവം ഭഗവാനെ ദൃഢമായി അങ്ങോട്ട് സ്മരിച്ച് മനസ്സിൽ പറഞ്ഞു, കൂടുകൂടൻ്റെ തൃപ്പൂണിത്തുറയപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വാർത്തു. അങ്ങനെ വാർത്തപ്പോ എല്ലാം അങ്ങോട്ട് ശരിയായി കൂടിച്ചേരുകയും ആ ബിംബത്തിൽ ആ മൂശാരിയും കൂടി അങ്ങോട്ട് കൂടിച്ചേർന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ഭഗവത് ഭക്തനായ ആ മൂശാരിക്ക് സായുജ്യം സിദ്ധിച്ചതിൻ്റെ സ്മാരകമായി ഒരു ഉത്സവം കൂടി തുടങ്ങി. അതാണ് ചിങ്ങമാസത്തിലെ മൂശാരിയുടെ ഉത്സവം എന്ന് പറഞ്ഞു വരുന്നത്. ഇനി കുംഭമാസത്തിൽ ഉത്സവമുണ്ടായതിൻ്റെ കാരണം ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാം. ഈ കുംഭമാസത്തിലെ ഉത്സവത്തിന് നങ്ങപ്പെണ്ണിൻ്റെ ഉത്സവം എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ഈ നങ്ങ എന്ന് പറഞ്ഞാൽ അതൊരു കന്യകയായിരുന്നു. പണ്ടൊരിക്കൽ ഒരു ഏകാദശിക്ക് ഉദയംപേരൂർ അടുത്ത് വടക്കേടത്ത് മനയിൽ വടക്കേടത്ത് നമ്പൂരിയുടെ ഇല്ലത്ത് ഒരു അന്തർജനം പ്രസവിച്ച് ഒരു പെൺകുട്ടിയുണ്ടായി. ആദ്യമായിട്ടുണ്ടായ ആ കുട്ടിയിൽ അതിൻ്റെ മാതാപിതാക്കന്മാർക്ക് അപരിമിതമായ വാത്സല്യമുണ്ടായിരുന്നു. സാധാരണയായി ചില നമ്പൂരാർക്ക് പെൺകുട്ടികളെക്കുറിച്ച് വാത്സല്യമുണ്ടായിരിക്കാറില്ല അന്നത്തെ കാലത്ത്. അവരെ വിവാഹം കഴിച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് വിചാരിച്ചിട്ടോ എന്തോ കന്യാപിതൃത്വം ബഹുദുഃഖഹേതു എന്നാണ് പണ്ട് കാലത്തുള്ള നമ്പൂര്യാര് വിചാരിക്കാറുള്ളത്. അത് ഒരു മനുഷ്യത്വമായ കാര്യമല്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാ എല്ലാവരും അങ്ങനെയല്ലാട്ടോ. പണ്ട് കാലത്ത് ചില നമ്പൂരാർക്ക് ആൺകുട്ടികളെക്കുറിച്ചുള്ളതിനേക്കാൾ കൂടുതൽ വാത്സല്യം പെൺകുട്ടികളോടുണ്ടായിട്ടുണ്ടായിരുന്നു. പ്രായശോമാനവാനം മകളരിൽ മുകളേറും പക്ഷപാതാതിരേകം എന്നാണല്ലോ പറയുക. എന്നാ നമ്മുടെ വടക്കേടത്ത് മനയിലെ ആ വടക്കേടത്ത് നമ്പൂരിയും ഇക്കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു. അതായത് ആൺകുട്ടികളേക്കാൾ കൂടുതൽ വാത്സല്യം പെൺകുട്ടികളോടായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടിക്ക് ജാതകവശാൽ 12 വയസ്സ് കഴിയുന്നതുവരെ വലിയ ഗ്രഹപ്പിഴയാണെന്നും അതിൻ്റെ പരിഹാരാർത്ഥം ആ കാലം കഴിയുന്നതുവരെ കുട്ടിയെ പതിവായി തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സ്വാമി ദർശനം കഴിപ്പിക്കണമെന്നുമുണ്ടായ ആ ജ്യോതിഷ വിധിപ്രകാരം ആ കുട്ടിയെ 6-ാം മാസത്തിൽ അതിൻ്റെ അന്നപ്രാശനം കഴിഞ്ഞപ്പോൾ മുതൽ പതിവായി തൃപ്പൂണിത്തറ കൊണ്ടുപോയി തൊഴീച്ചിരുന്നു. അങ്ങനെ ശൈശവകാലം മുതൽ ശീലിച്ചു വന്നതിനാൽ കൗമാരകാലമായപ്പോ ആ കുട്ടിക്ക് തൃപ്പൂണിത്തുറ സ്വാമി ദർശനത്തിന് പോകുന്ന കാര്യത്തിൽ വലിയ സന്തോഷവും ശ്രദ്ധയും നിർബന്ധവും ഉണ്ടായിത്തീർന്നു. ഒടുക്കം ആ കന്യക തൃപ്പൂണിത്തുറയപ്പനെ തൊഴാതെ ജലപാനം കഴിക്കുകയില്ല എന്ന് തീർച്ചപ്പെടുത്തി നിർവിഘ്നം അത് അങ്ങനെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ ആ കന്യകയ്ക്ക് 12 വയസ്സ് കഴിഞ്ഞു. അതുവരെ ആ ബ്രാഹ്മണകുമാരിക്ക് യാതൊരു സുഖക്കേടും ഉണ്ടായിരുന്നില്ല. ഇതിനിടയ്ക്ക് അച്ഛൻ നമ്പൂരിക്ക് ആണായിട്ടും പെണ്ണായിട്ടും 3-4 കുട്ടികൾ കൂടി ഉണ്ടാവുകയും എല്ലാം തൃപ്പൂണിത്തുറയപ്പൻ്റെ കാരുണ്യം കൊണ്ടെന്ന് വിശ്വസിച്ച് ആ ബ്രാഹ്മണ കുടുംബക്കാർ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ ജ്യോത്സ്യന്മാർ പറഞ്ഞിരിക്കുന്ന കാലാവധി കഴിഞ്ഞുകൂടിയതിനാൽ ഇനി ഈ കന്യകയ്ക്ക് ആപത്തൊന്നും ഉണ്ടാവുകയില്ലെന്ന് അവിടെ എല്ലാവരും അങ്ങോട്ട് തീർച്ചയാക്കി. എങ്കിലും കന്യക തൻ്റെ സ്വാമി ദർശനം പിന്നെയും വിഘ്നം കൂടാതെ അങ്ങോട്ട് നടത്തിക്കൊണ്ട് തന്നെ ഇരുന്നു. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഈ കന്യകയെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നമ്പൂരി വന്നു ചേർന്നു. അദ്ദേഹം സമ്പത്തുകൊണ്ടും സൗന്ദര്യം കൊണ്ടും ആഭിജാത്യം കൊണ്ടും എന്നു വേണ്ട എല്ലാം കൊണ്ടും ഈ കന്യകയ്ക്ക് അനുരൂപനായിരുന്നതിനാൽ അച്ഛൻ നമ്പൂരി ജ്യോത്സ്യന്മാരെ വരുത്തി വധൂവരന്മാരുടെ ജാതകങ്ങൾ നോക്കിക്കുകയും ജാതകം ചേരുമെന്ന് ജ്യോത്സ്യന്മാർ സമ്മതിക്കുകയും കാര്യം തീർച്ചപ്പെടുത്തി വിവാഹത്തിന് മുഹൂർത്തം നിശ്ചയിക്കുകയൊക്കെ ചെയ്തു. വേളി കഴിക്കാൻ വന്ന നമ്പൂരി ദൂരസ്ഥനായതുകൊണ്ട് തൻ്റെ മാതാപിതാക്കന്മാരെ പിരിഞ്ഞു പോകണമല്ലോ എന്ന് വിചാരിച്ചല്ല ആ പെൺകിടാവ് ദുഃഖിച്ചത്. അതിനെക്കുറിച്ച് ആ സാധുശീല ഓർത്തോ എന്നു തന്നെ സംശയമാണ്. വേളി നിശ്ചയിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ തൻ്റെ സ്വാമി ദർശനം മുടങ്ങുമല്ലോ എന്നുള്ള വിചാരമാണ് ആ പെൺകുട്ടിക്കുണ്ടായത്. അതു നിമിത്തമുണ്ടായ ദുസ്സഹ ദുഃഖം മനസ്സിലൊതുക്കിക്കൊണ്ട് ആ കന്യക തൻ്റെ പതിവ് പിന്നെയും മുട്ടിക്കാതെ നടത്തിക്കൊണ്ടിരുന്നു. ആ കന്യക വേളിയുടെ തലേ ദിവസം തൊഴാനായി നടയിൽ ചെന്ന സമയം വ്യസനം സഹിക്ക വയ്യാതെ അങ്ങട് പൊട്ടിക്കരഞ്ഞു. എൻ്റെ തൃപ്പൂണിത്തുറയപ്പ, ഞാനിനി എന്നാണ് എൻ്റെ സ്വാമിയെ കണ്ടു തൊഴുന്നത്? നാളെ കാലത്ത് എൻ്റെ വേളിയായി. അത് കഴിഞ്ഞാലുടനെ എന്നെ കൊണ്ടുപോവുകയും ചെയ്യും. എൻ്റെ തൊഴലും മുട്ടും. പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാ? എൻ്റെ സ്വാമി ദർശനം മുടങ്ങിയിട്ട് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുക തന്നെയാണ്. എൻ്റെ ഭഗവാനെ, ഇതിനൊരു നിവൃത്തിയുണ്ടാക്കി തരണേ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ച് ഭക്തിയോടുകൂടി തൊഴുതും കൊണ്ട് അങ്ങനെ നിന്നു. ആ സമയത്ത് തൃപ്പൂണിത്തുറയപ്പൻ കൈ നീട്ടി തന്നെ ശ്രീകോവിലിനകത്തേക്ക് വിളിക്കുന്നതായി നങ്ങ എന്ന് പറയുന്ന ആ കന്യകയ്ക്ക് തോന്നി. അത് കണ്ട ഉടനെ ആ പെൺകിടാവ് അകത്തേക്ക് കയറി ചെല്ലുകയും ആ വിഗ്രഹം കൈനീട്ടി ആ കന്യകയെ പിടിച്ച് തൻ്റെ മാറോടണയ്ക്കുകയും ആ സമയമുണ്ടായ പരമാനന്ദത്തോടുകൂടി കന്യക ആ ബിംബത്തെ മുറുക്കെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയും ആ ബിംബത്തോട് ചേർന്ന് ആ കന്യക അദൃശ്യയായി ഭവിക്കുകയും ചെയ്തു. ദേവസായുജ്യം സിദ്ധിച്ച ആ കന്യകയുടെ വളകൾ, മോതിരങ്ങൾ മുതലായ ആഭരണങ്ങൾ ബിംബത്തിൻ്റെ പീഠത്തിന്മേൽ കിടന്നിരുന്നത് ശാന്തിക്കാരൻ എടുത്ത് ദേവസ്വത്തിലേൽപ്പിച്ചു. അവ ഇപ്പോഴും അവിടെ ഭണ്ണാരത്തിലിരിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയണത്. ആ കന്യകയുടെ, ആ നങ്ങപ്പെണ്ണിൻ്റെ സ്മാരകമായി നടത്തി വരുന്നതായതുകൊണ്ടാണ് കുംഭമാസത്തിലെ ഉത്സവത്തിന് നങ്ങപ്പെണ്ണിൻ്റെ ഉത്സവം എന്ന് നാമം സിദ്ധിച്ചത്. ഈ ഉത്സവകാലത്ത് ഒരു ദിവസം വടക്കേടത്ത് നമ്പൂരിയുടെ ഇല്ലത്തേക്ക് തൃപ്പൂണിത്തുറയപ്പനെ എഴുന്നള്ളിച്ചു കൊണ്ടുപോവുക എന്ന ചടങ്ങ് ഇപ്പോഴും പതിവുണ്ട്. ആ ദിവസം ആ ഇല്ലത്ത് കേമായി സദ്യ നടത്തുകയും ഇല്ലത്തുള്ളവര് തൃപ്പൂണിത്തുറയപ്പനെ മോതിരമിടിവിക്കുകയും തൃപ്പൂണിത്തുറയപ്പൻ്റെ വകയായി ആ ഇല്ലത്തുള്ളവർക്കൊക്കെ ഓണപ്പുടവ കൊടുക്കുക മുതലായ അനേകം ചടങ്ങുകൾ ഈ ഉത്സവം സംബന്ധിച്ച് ഇപ്പോഴും നടന്നു വരുന്ന സ്ഥിതിക്ക് ഈ ഐതിഹ്യം കേവലം അടിസ്ഥാനരഹിതമാണെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെയാണ് തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ തൃപ്പൂണിത്തുറയപ്പൻ്റെ ഉത്സവങ്ങളുടെ വിശേഷങ്ങൾ. ഈ ചെറിയൊരു ഐതിഹ്യ കഥ എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈ കഥയും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.